Bigg boss വീട്ടിലെ വിവാദ നായികയാണ് ജാസ്മിൻ ജാഫർ. അകത്തും പുറത്തും ഒരുപോലെ വിമർശനങ്ങളും പിന്തുണയും ജാസ്മിനുണ്ട്. മുൻകൂട്ടി തയ്യാറാക്കി വന്ന ലവ് ട്രാക്ക് കളിക്കുന്നുവെന്നും മറ്റുള്ളവരോട് പരുക്കനായി പെരുമാറുന്നുവെന്നുമൊക്കെയാണ് ജാസ്മിനെതിരെയുള്ള വിമർശനങ്ങൾ. ജാസ്മിന്റെ big boss വീട്ടിലെ പരാമർശങ്ങളെയും സമീപനങ്ങളെയും തുടർന്ന് താരം വിവാഹം നിശ്ചയിച്ചിരുന്ന യുവാവ് ബന്ധത്തിൽ നിന്നും പിന്മാറിയതടക്കമുള്ള വിവാദങ്ങൾ പുറത്തുമുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ ജാസ്മിനെ കുറിച്ചുള്ള ദിയാസനയുടെ കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. Bigg boss malayalam സീസൺ 1-ലെ മത്സരാർത്ഥിയായിരുന്നു diya sana. ജാസ്മിൻ മികച്ച ഗെയിമർ ആണെന്നാണ് diya sana പറയുന്നത്. എന്നാൽ ജാസ്മിനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും diya sana പറയുന്നുമുണ്ട്. ദിയയുടെ വാക്കുകളിങ്ങനെ: ജാസ്മിൻ ജാഫർ എന്ന മികച്ച ഗെയിമറെ പറ്റിയാണ് ഈ പോസ്റ്റ്. ആദ്യമേ പറയട്ടെ, ജാസ്മിൻ ജാഫർ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളെന്ന അഭിപ്രായം എനിക്കുണ്ട്. പേഴ്സണലി ജാസ്മിനെ ചെറുതായിട്ട് അറിയാമെന്നുള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞത്. ഗെയിമിന് പുറത്തുള്ള കാര്യമായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾക്ക് പ്രസക്തിയുമില്ല. പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല. പുറത്ത് ജാസ്മിനെ വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചു വെച്ചിരുന്ന അഫ്സലിനെ ജാസ്മിൻ ഉള്ളിൽ പോയതിനു ശേഷം എനിക്കറിയാം. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാക്കിയത് അഫ്സലിൻ്റെ അവസ്ഥയാണ്. അഫ്സലിൻ്റെ കുടുംബത്തിനും അഫ്സലിനും ഉണ്ടാക്കിയ ഒരു നാണക്കേട് ചെറുതൊന്നുമല്ല. ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഹീലായി വരാൻ അഫ്സലിന് സാധിക്കട്ടെ. നമ്മളാണ് തിരഞ്ഞെടുക്കുന്ന കുട്ടി എങ്ങനെയായിരിക്കണമെന്ന് മനസ്സിലാക്കിയ ഒരാളെ ഇഷ്ടപ്പെടേണ്ടത്. അഫ്സലിന് ഇഷ്ടങ്ങൾക്കനുസരിച്ച് വിവാഹം കഴിക്കാൻ പറ്റുന്നൊരു കുട്ടിയല്ല ജാസ്മിൻ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജാസ്മിൻ സിറ്റുവേഷൻ റിലേഷൻഷിപ്പ് ആക്കുന്ന ഒരാൾ തന്നെയാണ്. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ആത്മാർത്ഥതയുള്ള ഒരാളെയാണ് ജീവിതത്തിൽ നമ്മൾ കൂടെ കൂട്ടേണ്ടത്. ട്രസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുമില്ല. അഫ്സലിനെ പോലൊരാൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കാൻ മുന്നോട്ട് നല്ലൊരു അവസരമാണ് ഇപ്പോൾ കിട്ടിയത് എന്ന് കരുതി ജീവിതത്തിൽ സ്ട്രോങ് ആയി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകൂ. എല്ലാവിധ ആശംസകളും. ബാക്കി വന്ന മുന്നക്ക, നെല്ലിക്ക, പഴം ഇവന്മാരോട് പോയി വല്ല വള്ളി നിക്കറിലും ആടാൻ ഞാൻ പറയും. ഇങ്ങനെയുള്ളവന്മാർ സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഇവന്മാരുടെ ട്രൗസറിലെ ഓട്ട എത്രയെന്ന്. ദയവായി എൻ്റെ മങ്കാത ഡയലോഗുകൾ നിങ്ങൾ ഊഹിച്ചെടുത്തോണം. ഇനി big boss മത്സരാർത്ഥിയായ ജാസ്മിൻ പൊളിയാണ്. ഇതുവരെ വന്ന സീസണുകളിൽ ഒരേപോലെ ശക്തരായ രണ്ട് മത്സരാർത്ഥികൾ ഉണ്ടായിട്ടില്ല. ഇവിടെ സിബിൻ ജാസ്മിൻ വാറാണ് ഇനി നടക്കാൻ പോകുന്നത്. സിബിൻ കൂട്ടമായും ജാസ്മിൻ ഗബ്രിയുടെ തീർപ്പിന് ശേഷം ഒറ്റയ്ക്കുമാണ് നീങ്ങാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ ജാസ്മിൻ ആ വീട് മൊത്തം കയ്യിലെടുത്തിട്ടുണ്ട്. ജാസ്മിൻ എന്ന് തന്നെ അറിയപ്പെടും ഈ സീസൺ. ഗബ്രി ജാസ്മിൻ കോംബോയാണ് പൊതുവെ ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമല്ലാത്തത്. ഇതുവരെയുള്ള സീസണുകളിൽ ഇങ്ങനെയുള്ള സൈബർ ബുള്ളിങ്ങിന് ഇരയായിട്ടുള്ള ഒരു സ്ത്രീകളും ഉണ്ടായിട്ടില്ല.
പവർ എന്നൊക്കെ പറഞ്ഞാൽ ആരെയും കൂസാത്ത സ്വന്തം ഇഷ്ടം, താല്പര്യം ഇങ്ങനെ മാത്രം ചിന്തിക്കുന്ന മനുഷ്യരെ കുറവാണ്. അവിടെയാണ് ജാസ്മിൻ എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും ദിയാസനയ്ക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് നിരവധി പേർ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തുന്നുണ്ട്.